ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ മാവിൽ നിന്ന് കണ്ണിമാങ്ങ പറിച്ച് ഈ ബോട്ടിൽ നിറച്ച് കല്ലുപ്പും എല്ലാം കൂടെ ചേർത്ത് ഇട്ട് വെച്ച് നിങ്ങളെ കാണിച്ചാണ്. ആ മാങ്ങ ഞാനിപ്പോൾ ഇത് കണ്ണിമാങ്ങ അച്ചാറിടാൻ പോവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മക്കൾ സൗദിയിലുണ്ടെന്ന്, അവർക്ക് കൊടുത്തു വിടാനിവിടെയാണ്. അപ്പോൾ ആ മാങ്ങയെല്ലാം നന്നായി തേണ്ട പിന്നെ ഉപ്പ് കല്ലി കിടന്ന് അങ്ങ് ഞങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ട സാധനങ്ങളാണ്. ഞാൻ വെളുത്തുള്ളി എടുത്ത് റെഡിയാക്കിയേക്കുവാണ്, ഇഞ്ചി, കായം, പിന്നെ നമുക്ക് നല്ലെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ഉണ്ടാക്കട്ടെ. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചു. നമ്മുടെ എണ്ണ നല്ലെണ്ണയാണ്. എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായ ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് കടലും കടുകും വറ്റലമുളകും എല്ലാം കടുക് വറക്കാനിട്ട് പൊട്ടിച്ച ശേഷം നമുക്കിത് വഴറ്റണം. മക്കൾക്ക് ചാറാണ് ഇഷ്ടം, ചാറായിട്ട് എടുക്കാനാണ്. അപ്പം ഞാൻ ഇച്ചിരി വിനാഗിരിയും എല്ലാം കൂടെ ഒഴിച്ച് ഇച്ചിരി ചാറായിട്ട് അങ്ങ് എടുക്കാനാണ്. ഓഫ് ചെയ്യണ്ടേ? അപ്പം നമുക്ക് എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നു. അപ്പോഴത്തേന് നമുക്ക് ഈ വറ്റിലമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി മൂത്ത് പോരാ. നമ്മൾ കുറച്ചിട്ടു, എല്ലാം മൂത്തു. ചിലർ ഇതിങ്ങ് കോരിയെടുക്കും, ഇട്ടിട്ട് ലാസ്റ്റിലിടും. ഞാൻ പക്ഷെ അതിനകത്തേക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി മുളക്. ഈ മുളക് തീ കുറച്ച് ആ എണ്ണയ്ക്കകത്തൊന്ന് വെന്തെടുക്കാം. നമ്മളിനി അതിലേക്ക് മുളക് നന്നായിട്ട് മൂ വെന്തിട്ടുണ്ട്. നമ്മൾ ഈ കണ്ണിമാങ്ങ ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ നമ്മൾ ഉപ്പ് കല്ലുപ്പിട്ട് വെച്ചതാ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കാം. അതിനുശേഷം നമുക്ക് ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യുകയാണ്. നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി നന്നായി ഇടണം. അതിൻ്റെ കൂടെ നമുക്ക് സ്വല്പം ഉലുവാപ്പൊടിയൂടെ ഇട്ട് വയ്ക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തങ്ങ് ആറാനെ അടച്ചു വെക്കണം. ബാക്കി പിന്നെ കാണിക്കാം. അച്ചാർ റെഡിയായി. അപ്പോൾ എല്ലാവരും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.